Hello, welcome to AMURA VLOGS. കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് ഗ്യാപ്പായി എന്നൊക്കെ എനിക്കറിയാം. അങ്ങനെ ഇടാൻ പറ്റിയ കണ്ടൻറ്റുള്ളൊരു വീഡിയോ ആയിട്ടൊന്നും ഇതുവരെ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ മടിയും ഒക്കെ അതിനൊരു റീസണാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാതിരുന്നത്. ഇന്നിപ്പം ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? നമ്മൾ ഓണമായിട്ടൊരു ചെറിയ സ്റ്റേക്കേഷൻ പോലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അത് പൂവാറെന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബോർഡ് കാണുമ്പോൾ തന്നെ അറിയാം പൂവാറാണിത്. പൂവാറെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടില്ല. അതിന് മുന്നേ തന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയ റെസ്റ്റോറൻറ്റിൽ ഉള്ളൊരു ആംബിയൻസാണ് കേട്ടോ. അതിപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ എടുത്തതാണ് അതിൻ്റെ ക്ലിപ്പിങ്സൊക്കെ. അപ്പോൾ അത് അവിടെ കഴിക്കാൻ കയറിയതായിരുന്നു. നമ്മൾ എത്തുന്നതിന് മുന്നേ കഴിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. നമുക്ക് ചെക്ക് ഇൻ ടൈം, നമ്മൾ പോകുന്ന റിസോർട്ടിലോട്ടുള്ള ചെക്ക് ഇൻ ടൈം ഉള്ളതുകൊണ്ട് തന്നെ ഇടയ്ക്ക് കഴിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പം അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് ഇനി അടുത്തത് ഡെസ്റ്റിനേഷൻ പൂവാർ ഗോഗോലാൻഡ് എന്ന് പറഞ്ഞ റിസോർട്ടിലോട്ടാണ് കേട്ടോ. ഗോഗോലാൻഡ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എല്ലാവർക്കും ഇപ്പോൾ അറിയുന്നൊരു റിസോർട്ടാണ്. അപ്പം ഒരു 2 വർഷം മുന്നേ ഞങ്ങൾ പൂവാർ ഐലൻഡ് റിസോർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ലൊരു അറ്റ്മോസ്ഫിയറൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അങ്ങോട്ട് പോയില്ല. ഗോഗോലാൻഡ് എന്ന് പറയുമ്പം കുറച്ചുകൂടെ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടേക്ക് പോകുന്നൊരു വഴിയാണ് കേട്ടോ. നമുക്ക് അവിടെ ഉള്ളൊരു പ്രത്യേകത എന്താ വെച്ചാൽ അവിടെ നമുക്ക് നടന്ന് അങ്ങ് എത്താൻ പറ്റില്ല. ഇതുപോലെ ബോട്ട് സർവീസിലൂടെയൊക്കെയാണ് നമുക്ക് ട്രാവലിംഗ് പറ്റുള്ളൂ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയുള്ള ട്രാവലിംഗ് എന്ന് വെച്ചാൽ ബോട്ടിലൂടെ തന്നെയാണ് പോകുന്നതും വരുന്നതും എല്ലാം. അപ്പോൾ അത് ഓരോ റിസോർട്ടിലോട്ടും ഓരോ വേ ആണ്. അപ്പം അവരുടേതായിട്ടുള്ള ആളുകൾ അവിടെ ഉണ്ട്. അവർ നമ്മളെ വന്ന് പിക്കപ്പ് ചെയ്യും, ഡ്രോപ്പ് ചെയ്യും. അങ്ങനെയാണ് അവരുടെ ഒരു സർവീസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളവിടെ ഇറങ്ങിയിട്ട് നടന്ന് പോകുന്നൊരു വഴിയാണ് കേട്ടോ ഇത്. അവിടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഫുള്ളൊരു ഗ്രീനറിയാണ്. ഗ്രീനറി എന്ന് വെച്ചാൽ നമ്മൾ ചെന്ന് ഇറങ്ങിയത് നല്ല നട്ടപ്ര വെയിലത്താണ് കേട്ടോ. ആ വെയിലുള്ള സമയത്ത് നടക്കാൻ അത്ര നല്ല സുഖമില്ലായിരുന്നെങ്കിലും പക്ഷേ ഈ ഒരു കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര രസമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു നമ്മൾ മുമ്പ് പോയിട്ടുണ്ടെങ്കിലും ആ ഒരു ഇതുപോലത്തെ ഒരു ഗ്രീനറിയിലോട്ട് ഇങ്ങനെ ആ ഒരു എൻട്രൻസൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഡയറക്റ്റ് ഇതിൻ്റെ വോയിസ് ഇടണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ നല്ലൊരു ആ ഒരു സ്ഥലത്തൂടെ പോകുമ്പോൾ ഉള്ളൊരു വോയിസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സിറ്റി ലൈഫിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഇതൊക്കെ ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആണ്. അത് പോയി തന്നെ മനസ്സിലാക്കണം. നമ്മൾ ആ ഒരു എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് പോയി തന്നെ അറിയണം. അപ്പോൾ അത് ഡയറക്റ്റ് ആ ഒരു ലൈവ് വോയിസ് ഇടണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ കുറേ ആളുകൾ നമ്മളല്ലാണ്ട് വേറെ ആളുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു സംസാരവും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ലൈവ് വോയിസ് ഒഴിവാക്കിയിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നടന്ന് പോവുകയാണ്. നല്ല വെയിലെന്ന് വെച്ചാൽ ഏകദേശം ഒരു 12, 12:30 മണി സമയത്താണ് നമ്മൾ പോകുന്നത്. നമുക്ക് ചെക്ക് ഇൻ ടൈം എന്ന് പറഞ്ഞാൽ ഒരു മണിയാണ്. അപ്പോൾ ആ ഒരു സമയം അറിയാമായിരിക്കുമല്ലോ എന്ത് വെയിലായിരിക്കും എന്നുള്ളത്. എന്നിട്ട് നല്ലപോലെ ടാനൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോവാണ്. അപ്പോൾ എന്താ രസം എന്നറിയോ, അവിടെ ആ ഒരു പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് ഇരിക്കാനൊക്കെ ആയിട്ടുള്ള സ്പേസൊക്കെ അവർ ആക്കി വെച്ചിട്ടുണ്ട്. ഈ വെയിലത്തൊന്നും പറ്റില്ല. ഈവനിങ് ടൈമിലൊക്കെ ആണെങ്കിൽ ഇറങ്ങി നടന്നൊന്ന് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു വൈബൊക്കെ ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ. നല്ല രസമാണ്. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ട്രിപ്പ് പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ് പോകണം എന്നുള്ളത്. അതായത് ഓണമായിട്ട് നമുക്ക് ഫാമിലിയിലൊരു മരണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഓണം ആഘോഷമൊന്നും ഇപ്രാവശ്യം ഇല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഒരു ട്രിപ്പോ കാര്യങ്ങളോ ഒന്നും മൈൻഡിലുണ്ടായിരുന്നില്ല. പിന്നെ വെറുതെ ഇരുന്നപ്പോൾ ഒരു ദിവസത്തേക്കിന് ഒന്ന് പോയേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ റൂംസ് അവൈലബിലിറ്റി ഒക്കെ ഉണ്ടാവുമെന്ന് തന്നെ അറിയില്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് വിളിച്ചപ്പോൾ തന്നെ ഒരെണ്ണം നമുക്കങ്ങനെ വേക്കൻ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് കിട്ടിയതാണ്. അങ്ങനെ നമ്മളെടുത്തു. റൂംസൊക്കെ പെട്ടെന്ന് കിട്ടിയതാണ്. ഒരു ദിവസത്തേക്കിനേ ഉണ്ടായിരുന്നുള്ളൂ അവൈലബിലിറ്റി. അങ്ങനെ എടുത്തതാണ്, അങ്ങനെ പോയതാണ്. പക്ഷെ നമുക്ക് വളരെ റീച്ചബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് ആണ് കേട്ടോ. പൂവാറെന്ന് പറയുമ്പം ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്നൊരു 30 കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു മാക്സിമം, അത്രയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാവുന്ന ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുപോലൊരു പ്ലേസിലോട്ടാകുമ്പം നമുക്ക് ഒരുപാട് ട്രാവൽ ചെയ്ത് ഒരു മുഷിപ്പൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവിടേക്ക് ചൂസ് ചെയ്തത്. പിന്നെ ഫാമിലിയായിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളും ഉണ്ട്. കുട്ടികൾക്കാണെങ്കിലും ബോറടിക്കത്തില്ല, മുതിർന്നവർക്കാണെങ്കിലും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ആക്ടിവിറ്റീസൊക്കെ അവിടെ ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ ആളുകളും ഗോഗോലാൻഡ് ചൂസ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം അവിടെ പോയിട്ടുള്ളവർക്ക് വീണ്ടും പോകാൻ ഉള്ളൊരു ഇൻസ്പിറേഷൻ എന്താണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് തന്നെയാണെന്ന് ഞാൻ പറയും. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കുറച്ച് ദൂരമുണ്ട് കേട്ടോ ഇതിങ്ങനെ നടക്കാനായിട്ട്. ഇതിങ്ങനെ രണ്ട് സൈഡും സത്യം പറഞ്ഞാൽ ഒരു ഈവനിങ് ടൈമൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കാനൊക്കെ തന്നെ ഒരു രസമാണ്. കുറച്ച് നേരം അവിടേക്ക് ഇരുന്നിട്ട് അങ്ങനെ നടക്കാനൊക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ. ഇതിപ്പം വെയിലായതുകൊണ്ടാണ് നമ്മൾ സ്പീഡിൽ നടക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു 100-200 മീറ്റർ, 200 മീറ്ററല്ല അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് ആ ഒരു അവരുടെ ആ ഒരു റിസപ്ഷനിലോട്ട് എത്താനായിട്ടുള്ള ഒരു ടൈം അത്രയും ദൂരം നടക്കണം നമ്മൾ. പക്ഷെ അത് നടക്കുന്നത് ബോറാകില്ല. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുമ്പോൾ അതൊരു ബോറായിട്ടൊന്നും തോന്നില്ല. നല്ല രസമുള്ള ഒരു ആംബിയൻസ് അല്ലേ ഫുള്ളും ചുറ്റുമായിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ റിസപ്ഷനിലെത്തി. നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിരുന്നത് കൊണ്ട് തന്നെ വലിയ ഡിലേ ഒന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി കിട്ടി. അങ്ങനെ പിന്നെ ചെക്ക് ഇൻ ചെയ്തു നമ്മൾ. അവിടെ ചെന്ന് നമ്മൾ ഓൾറെഡി ഫുഡ് കഴിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ലഞ്ച് പിന്നെ അവിടുന്ന് കഴിക്കാനായിട്ട് നിന്നില്ല. അവിടുന്ന് നമ്മൾ കഴിച്ചിട്ടാണല്ലോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് കഴിച്ചില്ല. പിന്നെ ഇടയ്ക്കൊരു സ്നാക്സോ ടീയോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ ഇത് അവിടെ വെച്ചിരുന്നൊരു പൂവാണ് കേട്ടോ. അവിടെ അവർ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് റിസപ്ഷനിലുണ്ടായിരുന്നതാണ്. ഒരു വെള്ളത്തിൽ അങ്ങനെ പൂവൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മൾ ജസ്റ്റ് എടുത്തതാണ്. പിന്നെ അവിടെ അത്തപ്പൂവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പൂക്കളം, നമ്മുടെ ഓണത്തിൻ്റെ പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എല്ലായിടത്തും ഓണം ആകുമ്പം കമ്പൽസറി ആയിട്ടുള്ളൊരു സംഭവമാണല്ലോ അത്തപ്പൂക്കളം എന്ന് പറയുന്നത്. അങ്ങനെ അതൊക്കെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് എടുത്തു. പക്ഷേ അത് രസമുണ്ട് കേട്ടോ. അതിങ്ങനെ ഇപ്പം നമ്മൾ ഇപ്രാവശ്യം വയനാടിൻ്റെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലങ്ങളിലൊന്നും ഈ പൂക്കളം ഇടുന്നൊരു പരിപാടി അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എല്ലായിടവും അത് ഓണപ്പരിപാടികളൊക്കെ എല്ലാവരും ക്യാൻസൽ ചെയ്തതുകൊണ്ട് തന്നെ അതൊക്കെ ക്യാൻസൽ ചെയ്തതുകൊണ്ട് നമുക്കങ്ങനെ കാണാനൊന്നും അധികം പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ഇത്രയും വലിയൊരു അത്തക്കളം കാണുന്നത് അവിടെ ചെന്നതിന് ശേഷമാണ്. അപ്പം അങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ ചെന്ന ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അവരുടെ എന്തോ ഓണം സെലിബ്രേഷൻ്റെ ഒരു ദിവസമായിരുന്നു. അവിടുത്തെ സ്റ്റാഫിൻ്റെയൊക്കെ ഓണം സെലിബ്രേഷൻ ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അവരെല്ലാവരും ഒരു ട്രഡീഷണൽ അറ്റയറിലായിരുന്നു ഉണ്ടായിരുന്നത്. അതാണ് ആ നമ്മുടെ കൂടെ വരുന്ന പുള്ളിക്കാരൻ കണ്ടില്ലേ, മുണ്ടൊക്കെ ഉടുത്തിട്ട്, ആൾക്ക് മുണ്ടുടുക്കാൻ അറിയേയില്ലെന്ന് തോന്നുന്നു. മുണ്ടുടുക്കുന്ന കണ്ടപ്പം അങ്ങനെ തോന്നി എനിക്ക്. അപ്പോൾ അങ്ങനെ അവരെല്ലാവരും മുണ്ടും ഷർട്ടും സാരിയും ഒക്കെ ആയിരുന്നു അവരുടെ സ്റ്റാഫിൻ്റെയൊക്കെ വേഷം എന്ന് പറഞ്ഞാൽ. അപ്പം അന്ന് അവരുടെ ഓണം സെലിബ്രേഷൻ ഡേ ആയിരുന്നു. അങ്ങനെ നെക്സ്റ്റ് ഡേ അവർ ഈ കണ്ട ആളുകളെയൊക്കെ നമ്മൾ അവരുടെ ശരിക്കുമുള്ള യൂണിഫോമിലും അങ്ങനെയൊക്കെ കണ്ടപ്പോൾ നമുക്ക് ആളെ പോലും മനസ്സിലാവത്തില്ല, അത്ര വ്യത്യാസമാണ് ഇന്നത്തെ ആ ഒരു വേഷത്തിൽ നിന്ന് അടുത്ത ദിവസത്തേക്ക് മാറുമ്പോഴത്തേക്കിന് അങ്ങനെയാണ് മാറ്റം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അവരെല്ലാവരും ട്രഡീഷണൽ അറ്റയറിലായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ പ്ലേ ഏരിയ എന്ന് പറയുന്നത്. നമ്മൾ റിസപ്ഷനിൽ നിന്ന് നേരെ ഇറങ്ങി നമ്മൾ റൂമിലേക്ക് പോവാണ്. അപ്പോൾ റൂമിലോട്ട് പോകുന്ന വഴിക്ക് ഈ കാണുന്നത് ഫുൾ അവിടുത്തെ പ്ലേ ഏരിയാസാണ്. അത് കിഡ്സിനും മുതിർന്നവർക്കും എല്ലാവർക്കും ആക്ടിവിറ്റീസായിട്ട് ഉള്ളൊരു ഏരിയയാണ് ഈ കാണുന്നത്. ഇവിടുന്ന് നേരെ പോകുന്നത് നമ്മൾ നമ്മുടെ റൂമിലേക്കാണ് പോകുന്നത്. നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന അവിടെ ഹെറിറ്റേജ് ട്രീ ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ഏരിയയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് ഫുൾ വുഡനായിട്ട് വുഡൻ ഹൗസാണ്. അവിടെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന റൂം. അവിടുന്ന് ഫ്രണ്ടിലോട്ട് വരുന്ന വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു ആക്ടിവിറ്റി ഏരിയ ആണ്. പക്ഷെ നല്ല രസമാണ് നമുക്കവിടെ ചെന്ന് നിന്നിട്ട്, അതായത് റൂമിനകത്തിരുന്ന് ബോറടിക്കുമ്പോൾ പുറത്തിറങ്ങിയിരുന്നിട്ട് നമുക്കിതുപോലുള്ള ആക്ടിവിറ്റീസ് കണ്ടുകൊണ്ടിരിക്കാം. അതൊരു നല്ല അറ്റ്മോസ്ഫിയറാണ് അവിടെ ഇരിക്കുന്നതും. നല്ലൊരു തണുവാണ്. നമുക്ക് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ വലിയ ചൂട് തോന്നില്ല, നല്ല തണുവാണ്. അങ്ങനെ അവിടെ ഒരു 4-5 റൂംസ് അങ്ങനെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. 5 അല്ല 6 എണ്ണം എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. അത്രയാണ് അവിടെ ഉള്ളത്. അപ്പം നമ്മുടെ റൂമെന്ന് പറയുന്നത് ഇതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, കംപ്ലീറ്റ് വുഡൻ ആണ് അവിടെ. അവിടെ ഫ്ലോറ് തൊട്ട് ബാക്കിയുള്ള എല്ലാ ഏരിയാസും കംപ്ലീറ്റ് വുഡനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അതൊക്കെയാണ് റൂമിൻ്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ. ഇനി ബാക്കി റൂം ടൂർ എന്ന് പറഞ്ഞാൽ ഒരു കമ്പൽസറി ആണല്ലോ. അപ്പം നിങ്ങൾ ബാക്കി റൂം ടൂർ കണ്ടിട്ട് വായോ കേട്ടോ.
അപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾ കണ്ടല്ലോ അല്ലേ ഈ വരുന്നതൊക്കെ. ഇത് അവിടുത്തെ ഒരു ആക്ടിവിറ്റിയാണ് കേട്ടോ. അപ്പോൾ അച്ഛനും മോൾക്കൂടെ കയറണമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ കയറിയിരിക്കുകയാണ് ഇതിനകത്ത്. അത്യാവശ്യം നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു ഇത്. പറഞ്ഞപ്പോൾ രണ്ടുപേരും കേട്ടില്ല. കയറി ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെ അതിനകത്ത് കയറിയാൽ നമുക്ക് അറിയാമല്ലോ, ആ ഒരു അതിൻ്റെ ഒരു പിന്നെ കറക്കമൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല അതിനകത്ത്, നല്ല ബുദ്ധിമുട്ടാണ്. അത്യാവശ്യം കുറച്ച് സൈസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാൾക്കാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അത് പറഞ്ഞിട്ട് മനസ്സിലാവാതെ രണ്ടുപേരോട് കയറിയിട്ടിരിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞിട്ടിറങ്ങിയിട്ട് തീരെ വയ്യാന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇതുപോലത്തെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് അവിടെ. നമുക്ക് ഫിഷ് സ്പാ ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഫിഷ് സ്പാ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, കാലിൽ വെള്ളത്തിലിറക്കി വെച്ചിട്ടൊക്കെയുള്ള സംഭവം. അത് നല്ല രസമായിരുന്നു. പക്ഷെ നമ്മൾ ചെയ്ത് ശീലമില്ലാത്തത് കൊണ്ട് ഇങ്ങനെ പോയിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതിൻ്റേതായിട്ട് ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ച് നേരം നമ്മൾ അതിനകത്തൊരു എക്സ്പീരിയൻസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് പിന്നെ എഴുന്നേറ്റ് പോരാനും തോന്നില്ല, അതുപോലെയാണ്. അങ്ങനെ അത് നല്ലൊരു, എനിക്കത് പുതിയൊരു എക്സ്പീരിയൻസ്, ഞാൻ ഇതുവരെയും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്തൊരു സംഭവമാണ് ഫിഷ് സ്പാ എന്ന് പറയുന്നത്. അപ്പം അതും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. പിന്നെ നമുക്ക് എന്താ പറയുന്നത്, ഈ മറ്റേ ഒരു കാളയുടെ മുകളിൽ കയറി ഇരുന്നിട്ടൊക്കെ ഉള്ള അതെടുത്ത് കറക്കി അടിച്ച് താഴെ ഇടുന്ന അതുപോലത്തെയൊക്കെയുള്ള റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിലും ഒന്നും നമുക്ക് എല്ലാവർക്കും കയറാൻ പറ്റില്ല. ചില റൈഡ്സിലൊക്കെ അവർ വെയിറ്റ് നോക്കിയിട്ടേ കയറ്റുള്ളൂ. അപ്പം എനിക്ക് പ്രോബ്ലം വരുന്നില്ല, പക്ഷേ ഞാനങ്ങനെ എല്ലാത്തിലും കയറാറില്ല. ബാക്കിയുള്ളവർക്കൊക്കെ അവർ നോക്കുന്നുണ്ട്, അങ്ങനെ വെയിറ്റ് നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിന് വെയിറ്റിംഗ് കപ്പാസിറ്റി കുറവുള്ള റൈഡ്സ് ആയിരിക്കും അതൊക്കെ. അങ്ങനെ അപ്പം അതിനകത്തൊക്കെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അതിന് ശേഷം വീണ്ടും അവിടെ നമുക്ക് വാട്ടർ റൈഡ്സ് ഉണ്ട്. വാട്ടർ, അതായത് വാട്ടർ ഡാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടോ, മോൾ ഇറങ്ങി വരുന്നുണ്ടോ, ആകെ ടയേർഡായിട്ടുണ്ട് അതിനകത്തിരുന്നിട്ട്. അങ്ങനെയാണ് വാട്ടർ റൈഡ്സ് എന്ന് പറയുമ്പോഴത്തേക്കിന് അറിയാലോ, സ്വിമ്മിങ് പൂള്, അതിനകത്തുനിന്ന് വരുന്ന വെള്ളം വെച്ചിട്ട് ഈ പാട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഡാൻസ് ഇടുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, അവൾ ഓൾറെഡി ഓണം സെലിബ്രേഷൻ ആയതുകൊണ്ട് തന്നെ നല്ല ഓണം ഇവിടെയൊക്കെ സോങ്സ് ഇട്ടിട്ടുണ്ട്, നല്ല അടിപൊളി പാട്ടുകളൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതൊരിക്കലും എനിക്ക് ലൈവ് വോയിസ് ഇടാൻ പറ്റത്തില്ല, വോയിസ് ഓവർ കൊടുക്കുക നിവൃത്തിയുള്ളൂ, കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരും എന്നുള്ളത് കൊണ്ട്. അപ്പം അല്ലെങ്കിൽ ഞാൻ ഇവിടത്തേക്ക് നല്ല അടിപൊളി പാട്ടുകളാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതൊന്നും ലൈവായിട്ട് കേൾപ്പിക്കാൻ നിവർത്തിയില്ല. പിന്നെ ഇത് കണ്ടോ, മറ്റേ സ്ലിങ് പോലത്തെ ഊഞ്ഞാൽ, അതും ഒരു കണക്കിന് നോക്കിയാൽ ഇതും ഒരു നമ്മളെ കഴിച്ച ഫുഡൊക്കെ പുറത്ത് വരുന്നൊരു സാധനമാണ്, ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ പിള്ളേർക്കൊന്നും കുഴപ്പമില്ല കേട്ടോ, അവരൊക്കെ ഇത് മാനേജ് ചെയ്ത് പോകും. നമ്മളൊരു ഏജ് കഴിയുമ്പോഴത്തേക്കിന് പിന്നെ ഇതൊക്കെ പാടാണ്. അപ്പോൾ അതിന് തൊട്ട് ബാക്കിലായിട്ട് കാണുന്നതാണ് ഞാൻ പറഞ്ഞിപ്പം വാട്ടർ ഡാൻസ് എന്ന് പറഞ്ഞിരുന്നില്ലേ, അപ്പോൾ ആ കാണിക്കുന്ന ഏരിയ ആണ് ആ ബാക്കിൽ കാണുന്നത്. അതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഫിഷ് സ്പാ എന്ന് പറഞ്ഞിട്ട് ഉള്ളത്. അപ്പോൾ ഇവിടെ ഗസ്റ്റ് ഒരുപാട് പേരുണ്ട്. അതായത് അവിടുത്തെ റൂംസ് അങ്ങനെയാണ്. റൂംസ് എന്ന് പറയുമ്പം നമ്മളെടുത്തേക്കണ ഹെറിറ്റേജ് ട്രീ ഹൗസ് എന്ന് പറയുന്ന പോലെ തന്നെ അവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള റൂംസ് അവൈലബിൾ ആണ്. അതായത് ക്യൂബിക് ഹൗസ് എന്ന് പറയും. ക്യൂബിക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇതിൻ്റെ മുകളിലായിട്ട് ഒരു റൂം അങ്ങനെ വരുന്ന രീതിക്ക് ഒരെണ്ണമുണ്ട്, അങ്ങനെയുള്ള റൂംസ് ഉണ്ട്. പിന്നെ വരുന്നത് ട്രയാങ്കിൾ ഹൗസ് എന്ന് പറയും, സ്ക്വയർ ഹൗസ് എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ ഓരോ ഏരിയ ആണ്, ഓരോ ഏരിയയിലും നമുക്ക് വരുന്ന റൂംസുകളാണ്. പിന്നെ വരുന്നത് നമ്മുടെ ബാംബൂ ഹൗസ് എന്ന് പറയും. ബാംബൂ ഹൗസ് എന്ന് പറയുമ്പോഴത്തേക്കിന് നമ്മുടെ കാടിന് നമ്മൾ വന്ന വഴിക്ക് കണ്ടില്ലേ, കാടൊക്കെ കണ്ടിട്ടിരുന്നില്ലേ, അതിൻ്റെയൊക്കെ ഇടയിലായിട്ട് അവർ വീടുകൾ, അതായത് റൂംസ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വാട്ടർ ഫ്രണ്ടേജൊക്കെ ഉള്ള റൂംസായിട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് പ്രൈവറ്റ് സ്വിമ്മിങ് പൂളുണ്ട്, അങ്ങനെയുള്ള റൂംസ് അവൈലബിൾ ആണ്, നോർമലായിട്ടുള്ള റൂംസ് അവൈലബിൾ ആണ്. അപ്പോൾ അത് സെപ്പറേറ്റ് ഒരു ഏരിയ ആണ്, അപ്പോൾ അതും കിട്ടുന്നുണ്ട് നമുക്ക്. പിന്നെ അതൊന്നും നമ്മൾ ലാസ്റ്റ് ബുക്കിംഗ് ആയതുകൊണ്ട് തന്നെ ഓൾറെഡി ബുക്കിങ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളെടുത്തത് ഹെറിറ്റേജ് ട്രീ ഹൗസ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂംസൊക്കെയാണ് കേട്ടോ എല്ലാം. നമ്മൾ ഈ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഫിഷ് സ്പാ എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഇതാണ് ഫിഷ് സ്പാ എന്ന് പറഞ്ഞത്. കുറച്ച് നേരം എൻജോയ് ചെയ്തു. അതിനുശേഷം വേണ്ട ഇതുപോലത്തെ ആക്ടിവിറ്റീസൊക്കെയാണ് അവർക്കൊക്കെ ഇഷ്ടം. അപ്പോൾ അവരൊക്കെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സ്റ്റാഫിനെ കണ്ടോ, അവരൊക്കെ ഇന്ന് ട്രഡീഷണൽ അറ്റയറിലാണ് ഫുള്ള് വന്നിരിക്കുന്നത്. അപ്പം ഓണം സെലിബ്രേഷൻ ആയതുകൊണ്ട്. അപ്പോൾ ഇതുപോലത്തെ കുറേ കാര്യങ്ങളുണ്ട്. ചില ഒന്നോ രണ്ടോ മൂന്നോ എന്തോ ആക്ടിവിറ്റീസ് നമുക്ക് എക്സ്ട്രാ പേ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ആക്ടിവിറ്റി നമ്മൾ എക്സ്ട്രാ 100 റുപ്പീസ് കൊടുത്തിട്ടാണ് ഈ ഒരു ആക്ടിവിറ്റി ഒരാൾക്ക് ചെയ്യേണ്ടത്. അപ്പം അത് എത്ര പേര് ചെയ്യുന്നു അത്രയും പേർക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെയാണ്. ഒരെണ്ണം പോലും കൊണ്ടില്ല കേട്ടോ, വെറുതെയാണ് ഈ ഷോ കാണിക്കുന്നത്. ഒരെണ്ണം കൊണ്ടുവന്ന് തോന്നുന്നു, അത് ഞാൻ എടുത്തില്ല കറക്റ്റായിട്ട്, അതിനെന്നെ വഴക്കും പറഞ്ഞു അങ്ങനെ. അപ്പോൾ അത് എന്തോ കറക്റ്റ് 9 അതിനകത്തുള്ള ആ റൗണ്ടിൻ്റെ 9-ൽ എന്തോ കൊണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല. അപ്പോൾ അത് എടുക്കാത്തതിന് എന്നെ വഴക്കും പറഞ്ഞു അങ്ങനെ. പിന്നെ അച്ഛനും മോളുടെ ക്രിക്കറ്റ് കളിക്കുകയാണ്. പണ്ടത്തെ ക്രിക്കറ്റ് പ്ലെയർ ആയിരുന്നല്ലോ അച്ഛൻ. അപ്പോൾ അതുകൊണ്ട് അച്ഛനും മോളും കൂടെ കിട്ടിയ അവസരം മുതലാക്കുകയാണ്. അപ്പോൾ അവിടെ ബാറ്റും ബോളും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിഷ്ടമുള്ളതുപോലെ എടുത്ത് വെച്ച് കളിക്കാം. അവിടെ ഒരുപാട് പേര് വന്ന് അങ്ങനെ ഇല്ലല്ലോ. അപ്പം നമ്മുടെ ഈ ഒരു ടൈമെന്ന് പറഞ്ഞാൽ ഗസ്റ്റിന് വന്ന് ചെക്ക് ഇൻ ചെയ്യാൻ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അതുകൊണ്ട് ഒരുപാട് അവർ തിരക്ക് കുറച്ച് കുറവാണ്. പിന്നെ ഉച്ച സമയമല്ലേ, ഉച്ച സമയം എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ആ ഒരു ടൈമിൽ ആരും അധികം അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങാറില്ല, നല്ല വെയിലായതുകൊണ്ട് തന്നെ. പിന്നെ ഞാനും ഒന്ന് ട്രൈ ചെയ്തു. എനിക്കും ബാറ്റും ബോളും എന്താ സത്യം പറഞ്ഞാൽ പിടിക്കാൻ പോലും നേരെ അറിയില്ല, എങ്കിലും നമുക്ക് കിട്ടിയ അവസരമല്ലേ, അതുകൊണ്ട് ജസ്റ്റ് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അവർക്ക് നമ്മളിലൂടെ അതിൻ്റെ കൂട്ടത്തിലൊന്ന് നിൽക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അങ്ങനെ വെറുതെ നിന്നിട്ട് ബാറ്റും പിടിച്ചുകൊണ്ടൊക്കെ നിൽക്കുമോ, ഒന്നും അറിഞ്ഞിട്ടൊന്നുമല്ല, വെറുതെ നിൽക്കും. ഒരു ബോൾ പോലും ഞാൻ അടിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ എന്തായാലും ഇതാണ് ഞാൻ പറഞ്ഞത്, മറ്റേ ഒരു കാള പോലത്തൊരു ഇതിൻ്റെ മുകളിലിരുന്നിട്ട് നമ്മളിങ്ങനെ കറക്കിയെടുത്ത് താഴെ ഇടുന്നെന്ന് പറഞ്ഞ്. സത്യം പറഞ്ഞാൽ ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് എങ്ങനെയോ താഴെ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ മതി. ഓഫ്, വല്ലാത്തൊരു ഇതായിരുന്നു. കാര്യം നമുക്ക് പറ്റത്തില്ല അതിൻ്റെ മുകളിൽ പിടിച്ചിരിക്കാനായിട്ട്, ഒരിക്കലും പറ്റത്തില്ല, നല്ല ബുദ്ധിമുട്ടാണ്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു കുറേ പ്രാവശ്യം കയറി കഴിയുമ്പോൾ നമുക്ക് ഒരു ഐഡിയ കിട്ടും, എങ്ങനെയാണ് അതിനകത്ത് ഇരിക്കേണ്ടതെന്നുള്ളൊരു ഐഡിയ കിട്ടും. അപ്പോഴും മാത്രമേ അതിനകത്ത് മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഫസ്റ്റ് അവരുടെ ആ ഒരു മൂവ്മെൻറ്റ്സ് വരുമ്പോൾ തന്നെ നമ്മൾ താഴെ വീഴും. അതുകൊണ്ട് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് അവർ ആ ഒരു സ്പേസ് അങ്ങനെ ഉണ്ടാക്കിയിട്ടേക്കണേ. അല്ലെങ്കിൽ തലയിടിച്ചെങ്ങാനും താഴെ വീണ് കഴിഞ്ഞാൽ കിളി പോവില്ലേ, അതായിരിക്കും. അങ്ങനെ അപ്പം മോക്കും കൂടെ ഒന്ന് ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ മോളും കൂടെ കയറുകയാണ്. അവളും സെയിം എന്നെപ്പോലെ തന്നെയാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്തപ്പോൾ തന്നെ താഴെ വീണിട്ടുണ്ടായിരുന്നു. നമുക്കത് പറ്റില്ല, അത്ര അങ്ങോട്ട് എക്സ്പീരിയൻസ് ആവാതെ നമുക്കൊന്നും അതൊന്നും പറ്റത്തില്ല. അങ്ങനെ.
പക്ഷേ ഇതിനകത്തൊക്കെ അവർ ഒന്നോ രണ്ടോ തവണയൊക്കെ നമ്മളെ കയറ്റുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഫുൾ ടൈം നമുക്ക് അതിനകത്ത് നിൽക്കണം എന്നൊന്നും പറഞ്ഞാൽ അങ്ങനെ അവരതിനായിട്ട് മാത്രമായിട്ട് നിൽക്കില്ല. കാര്യം ഒരു ഒന്ന് രണ്ട് മൂന്ന് റൈഡ്സൊക്കെ ഒരു സ്റ്റാഫാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ അവിടെ വേറെ ആൾ വരുമ്പോൾ അവരങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വരും, അങ്ങനെയൊക്കെയാണ്. അപ്പം അതിൻ്റെതായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ എന്തായാലും വേണ്ടില്ല, കുറച്ച് സമയം നമുക്കിങ്ങനെ കിട്ടിയ സമയം നമ്മൾ കളയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് മാക്സിമം നമ്മൾ അടിച്ച് പൊളിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെ ഇത് ഈ കാണുന്ന ആക്ടിവിറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ മറ്റേ ഒരു എന്താ പറയുക അതിനെ പറയുന്നത്, നമ്മൾ ഒരു ചാടുകയും ഇരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു റൈഡ് ഉണ്ടല്ലോ, എന്തോ ഒരു പേര് പറയാം അതിന്, ആ സംഭവത്തിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റി, ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. തിരിച്ച് വന്ന് വീണ്ടും 2-3 പിള്ളേരെയും കൂടെ വിളിച്ച് നിർത്തിയിട്ട് വീണ്ടും ക്രിക്കറ്റ് കളിക്കുക. അവിടെ തന്നെ സ്റ്റേക്ക് വന്നിരുന്ന ഏതോ ഒരു ഫാമിലിയിലുള്ള പിള്ളേരാണ്. അവരെയും വിളിച്ച് നിർത്തിയിട്ട് ഫീൽഡിങ്ങൊക്കെ നിർത്തിയിട്ട് ക്രിക്കറ്റ് കളിക്കുകയാണ് അച്ഛനും മോളും കൂടെ. അത് ഒരു മടിയില്ലാതെ ഒരു ബോറും ഇല്ലാതെ രണ്ടുപേരും അങ്ങനെ നിന്ന് കളിച്ചുകൊണ്ടിരുന്നോളൂ എത്ര നേരം വേണേലും. പിന്നെ അവിടെ സൈക്ലിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. സൈക്ലിംഗ് മാത്രമല്ല, മറ്റൊരു വണ്ടി ഉണ്ടല്ലോ, എന്താ അതിന് പറയുക, ആ ഒരു വണ്ടിക്കകത്ത് നമുക്കിങ്ങനെ ടൂ വീലർ പോലെ ഇരിക്കുന്നൊരു വണ്ടി ഉണ്ടല്ലോ, ആ വണ്ടിക്കകത്ത് ഇങ്ങനെ നമുക്കവിടെ ഈ റൈഡൊക്കെ ചെയ്യാൻ പറ്റും. അതും എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യണം. 100 റുപ്പീസ് എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതും എക്സ്ട്രാ പേയ്മെൻറ്റൊക്കെ ചെയ്തിട്ട് അതും അങ്ങനെ എടുത്ത് ഓടിക്കാൻ പറ്റും. പിന്നെ സൈക്ലിംഗ് ഉണ്ട്, സൈക്കിൾ വെച്ചിട്ടുണ്ട്, കുട്ടികൾക്കായിട്ടുള്ള സൈക്കിളുണ്ട്, മുതിർന്നവർക്ക് ഓടിക്കാനുള്ള സൈക്കിളുണ്ട്. അപ്പോൾ അവിടെ കുറേ ഏരിയ ഉണ്ടല്ലോ, നമുക്ക് ഓടിച്ച് പോകാനൊക്കെ ആയിട്ടുള്ള കുറേ ഏരിയാസ് ഉണ്ട്. അവിടെയൊക്കെ നമുക്ക് അതിന് പോകാനായിട്ട് പറ്റും. അങ്ങനെ കുറേ സമയം അങ്ങനെയൊക്കെ നിന്ന് നിന്ന് വൈകുന്നേരമായി. ഇടയ്ക്ക് ഞങ്ങൾ പോയി സ്നാക്സൊക്കെ കഴിച്ചു. സ്നാക്സൊക്കെ കഴിച്ചിട്ട് ചായ കുടിച്ചു. രാത്രിയിൽ പിന്നെ ഞാനൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് കാര്യം അവിടെ ഫുൾ ടൈം ലൈറ്റ്സും പാട്ടും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കുന്നതിനകത്തൊരു അർത്ഥമില്ല. സെയിം സാധനം തന്നെ എടുത്തിട്ട് പാട്ടൊന്നും ഇടാൻ പറ്റാതെ നമുക്ക് ലൈവ് വോയിസിലൊന്നും ഒന്നും ഇടാൻ പറ്റാണ്ട് വെറുതെ ആയിപ്പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ കാണുന്നതാണ് കേട്ടോ സ്വിമ്മിങ് പൂളെന്ന് പറയുന്നത്. അപ്പം സ്വിമ്മിങ് പൂളിലൊന്നും നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എന്തോ ഒരു അസുഖമൊക്കെ വരുന്നു എന്നൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സ്വിമ്മിങ് പൂളിലൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് അതിൻ്റെ അടുത്തൊക്കെ പോയി നിന്നു ഇരുന്നു എന്നൊക്കെ ഇറങ്ങിയിട്ടുള്ള അങ്ങനെയൊക്കെ ഉള്ളൂ, അല്ലാതെ അതിനകത്തോട്ടൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നൈലോൺ ഡ്രസ്സൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. നൈലോൺ ഡ്രസ്സൊക്കെ വേണം സ്വിമ്മിങ് പൂളിൽ ഇറങ്ങാനായിട്ട്. ഇതിപ്പോൾ പിറ്റേ ദിവസം മോർണിംഗ് ആണ് കേട്ടോ. ആ തലേ ദിവസം നൈറ്റൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ കാണിക്കാൻ വേറെ ഒന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് അവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ രാവിലെ റെഡിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിരുന്നു. അപ്പം നമ്മളത് കഴിക്കാനായിട്ട് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടുത്തെ റെസ്റ്റോറൻറ്റിലേക്ക് നടന്നു പോവാണ്. കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരുപാട് ദൂരമൊന്നുമില്ല. അവിടെ നിന്ന് ഇറങ്ങി ജസ്റ്റ് നടന്ന് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റായി.
അപ്പോൾ അവിടുത്തെ ഫുഡാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് വെറൈറ്റി ഫുഡ് അങ്ങനെയൊന്നുമില്ല. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ അവിടെ ഒരുപാട് ഗസ്റ്റ് എന്ന് പറയാനായിട്ടില്ല. അവിടെ ഉള്ള ഹൗസസിന് വേണ്ടിയിട്ട് മാത്രമേ, അത് ഓരോ റൂംസ് ഇത്ര റൂംസ് എന്നുണ്ട്, അവിടെ ഉള്ള ഗസ്റ്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതല്ലാതെ പുറത്തുനിന്ന് വേറെ ഇല്ലല്ലോ. അപ്പോൾ അത് അത്രയ്ക്കുള്ള വെറൈറ്റീസ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് പൂരി, ദോശ, ഉപ്പുമാവ്, സാമ്പാർ, മുട്ടക്കറി, പരിപ്പ് കറി, അങ്ങനെ എന്തൊക്കെയോ ഒരു 5-6 വെറൈറ്റി. പിന്നെ ബ്രെഡിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നു. ഫുഡ് തരക്കേടില്ലാന്നേ പറയാനുള്ളൂ. ഭയങ്കര ടേസ്റ്റി ഫുഡെന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ നോർമലി കഴിക്കുന്ന പോലത്തെ വീട്ടിലെ ഫുഡ് പോലത്തെ ഫുഡാണ്. ഇതാണ് അവരുടെ ഒരു ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത്. നമുക്കിവിടെ വന്ന് വേണമെങ്കിലും കഴിക്കാം ഫുഡ്. അതെല്ലാം നമുക്ക് കംഫർട്ടബിൾ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റൂമിലേക്ക് ഓർഡർ ചെയ്താൽ റൂമിലേക്ക് കൊണ്ടുതരും. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ വന്ന് തന്നെ കഴിക്കണം. ബാക്കി നൈറ്റിലൊക്കെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് റൂമിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം ഇങ്ങോട്ട് വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ ഇവിടുന്ന് റെസ്റ്റോറൻറ്റിൻ്റെ സൈഡിൽ നിന്ന് കയറി പോകുന്നൊരു ഏരിയ ആണ് കേട്ടോ. ഇവിടുന്ന് കയറി പോകുമ്പോഴാണ് ലെഫ്റ്റ് സൈഡിലായിട്ട് സ്വിമ്മിങ് പൂളൊക്കെ വരുന്നത്. പിന്നെ ഒരു വൈഡ് ഏരിയ ആണ്. നമ്മൾ നടക്കാനായിട്ടാണെങ്കിൽ നമുക്ക് നല്ലോണം നടക്കാനുള്ള ദൂരത്തിൽ ഉണ്ട് അവരുടെ ആ ഒരു ആക്ടിവിറ്റി ഏരിയ എന്ന് പറയുന്നത്. അപ്പം ഇതിപ്പോൾ രാവിലത്തെ ടൈം ആയതുകൊണ്ട് ആരും പൂളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. വരാനുള്ള സമയമൊക്കെ ആവുന്നുള്ളൂ. കാര്യം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം ആവുന്നല്ലേ ഉള്ളൂ. എല്ലാവരും ഒക്കെ റെഡിയായിട്ട് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്ന, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കണ്ട ആക്ടിവിറ്റീസുള്ള സ്ഥലങ്ങളിലേക്കാണ് ഈ കയറി പോകുന്നത്. ഇവിടെ റൈറ്റിലായിട്ടാണ് ഫിഷ് സ്പാ വരുന്നത്. അപ്പോൾ അവരെല്ലാ ദിവസവും രാവിലെ അതിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കും. കാര്യം പൊടിയൊക്കെ നിറയെ വീഴുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവരിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ സ്ഥലങ്ങളും. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഞങ്ങളങ്ങനെ ഒരു ദിവസത്തെ ഒരു സ്റ്റേക്കേഷന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നതാണ്. ഒരുപാട് വലിയ വിശേഷങ്ങളൊന്നും ഇതിനകത്ത് പറയാനില്ല. എങ്കിലും കണ്ടൻറ്റ് ഒന്നുമില്ലാതെ ഒരു കണ്ടൻറ്റ് ഇല്ലാത്തൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ടൊരു താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാനങ്ങനെ വീഡിയോസൊന്നും കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റ് ചെയ്യാത്തത്. ഇതിപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കും കൂടെ കാണാലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തത് ആ ക്ലിപ്പിങ്സാണ്. ഇതും വീഡിയോ ആക്കി ഇടാൻ പറ്റുമെന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല. എന്തായാലും എടുത്തത് കൊണ്ട് ഞാനങ്ങനെ എഡിറ്റ് ചെയ്ത് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഷ് സ്പാ ഇരിക്കുന്ന സ്ഥലം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കുറച്ച് നേരം ഒരു നമുക്ക് കുറച്ച് മണിക്കൂറുകളെ അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയുള്ളൂ എങ്കിലും അത് കിട്ടിയ സമയം നല്ലതുപോലെ പറ്റി. അതായത് ഒരുപാട് വലിയ തിരക്കോ ബഹളമോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ഫ്രീഡം കിട്ടുന്നുണ്ട്, നമ്മുടേതായിട്ടുള്ളൊരു ടൈമും സ്പേസും കിട്ടുന്നുണ്ട് അവിടെ. നമുക്കതിനുള്ളൊരു ആക്ടിവിറ്റീസിനുള്ള സ്കോപ്പുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം കൊണ്ടും നമുക്ക് അങ്ങനൊരു ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല, ഒരുപാട് റഷൊന്നും തോന്നിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ സ്ഥലങ്ങളും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്, അതാണ് സത്യം. അപ്പോൾ ഞാൻ അതാണ് ആ റൈറ്റ് സൈഡിലൊക്കെ കാണുന്നതാണ് കേട്ടോ, ഞാൻ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു വേറെ ക്ലിപ്പിങ്സ്. ആ റൈറ്റ് സൈഡിലോട്ടൊക്കെ കാണുന്നതാണ് ഈ ക്യൂബിക് ഹൗസ് എന്ന് പറഞ്ഞിട്ട് ഒരു ബ്ലൂ കണ്ടിരുന്നല്ലോ, അപ്പോൾ അതാണ് ക്യൂബിക് ഹൗസ്. പിന്നെ വരുന്നത് മറ്റേ റെക്റ്റാങ്കിളോ ട്രയാങ്കിൾ ഹൗസ് ഉണ്ട്, സ്ക്വയർ ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും പുറത്തുനിന്ന് കാണുമ്പം ഇതിങ്ങനെ ട്രയാങ്കിളായിട്ടൊക്കെ ഇരിക്കുമ്പോൾ അതിനുള്ള സ്പേസ് കാണില്ല എന്ന് തോന്നും. പക്ഷെ അങ്ങനല്ല കേട്ടോ, അതിനകത്ത് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂംസാണ്, ബാത്റൂം ഉൾപ്പെടെ നല്ല സ്പേഷ്യസ് ആണ്. പുറത്തുനിന്ന് കാണുമ്പം വളരെ ചെറുതാണെന്ന് തോന്നും, അങ്ങനെയല്ല, അതിനകത്ത് അത്യാവശ്യം ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ഫാമിലിക്ക് നിൽക്കാൻ പറ്റുന്ന രീതിക്കുള്ള എല്ലാ സൗകര്യങ്ങളും അതിനകത്ത് അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതുപോലത്തെ ഹൗസസിൻ്റെ പ്രത്യേകത. പിന്നെ ഈ പ്രൈവറ്റായിട്ടുള്ള ബാംബു ഹൗസസൊക്കെ വേണമെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്യണം, അങ്ങനെയൊക്കെയുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ ഏറ്റവും കൂടുതൽ സ്പേഷ്യസ് ആയിട്ടുള്ളത് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന റൂമാണെന്ന് തോന്നുന്നു. കുറച്ചധികം സ്പേസ് ഉണ്ടായിരുന്നത് ഹെറിറ്റേജ് ട്രീ ഹൗസിനാണെന്ന് തോന്നുന്നു. ബാക്കിയുള്ളതൊക്കെ നോർമൽ ടൈപ്പാണ്. പക്ഷേ അതിൻ്റേതായിട്ടുള്ള ആ ഒരു സ്പെഷ്യാലിറ്റി ഉള്ളത് കൊണ്ട് അവർക്ക് അതിനൊക്കെ റേറ്റിൻ്റെ കാര്യങ്ങൾ എനിക്കറിയില്ല, റേറ്റ് കറക്റ്റായിട്ട് ചോദിച്ചിട്ടില്ലായിരുന്നു ഞാൻ. പക്ഷേ റേറ്റ് അത്യാവശ്യം സീസൺ ആയതുകൊണ്ട് തന്നെ റേറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലത്തെ ഊഞ്ഞാൽ കാര്യങ്ങൾ, തൈ പോകുന്ന സാധനം, ഇത് കിഡ്സിന് വേണ്ടി മാത്രമുള്ള കേട്ടോ. ഇത് ഒരുപാട് വെയിറ്റ് ഉള്ളവർക്കിത് പറ്റില്ല, അപ്പം കിഡ്സിന് വേണ്ടിയിട്ട് മാത്രം കയറി നിന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഊഞ്ഞാൽ, എൻ്റെ മോളൊക്കെ അവിടെ ചെന്നിട്ട് ഫുൾ ടൈം ഊഞ്ഞാലിലായിരുന്നു. അവർക്ക് ഊഞ്ഞാലാടുക എന്നുള്ളത് ഒരു വീക്ക്നെസ്സാണ്. അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ രാവിലെ ഒരു 11 മണിക്കോ എന്തോ ആയിരുന്നു ചെക്കൗട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു, കളിച്ചു, കുറച്ച് നേരം പിന്നെ പുറത്തൊക്കെ പോയി നിന്നു, എൻജോയ് ചെയ്തിട്ട് വന്നിട്ട് നമ്മൾ പാക്ക് ചെയ്തു. പാക്ക് ചെയ്തിട്ട് പിന്നെ ചേട്ടനൊന്ന് സൈക്ലിങ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുറത്തിറങ്ങി സൈക്ലിംഗ് ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ച് പോരാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, നമ്മൾ ആരെങ്കിലും ഈ ഒരു റിസോർട്ട് ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മുടെ ഒരു കൺവീനിയൻസ് അനുസരിച്ച് നേരത്തെ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്തിട്ട് എവിടെയാണോ നമുക്ക് ഏത് റൂംസാണോ നമുക്ക് ആവശ്യമായിട്ടുള്ളത് അവരെല്ലാത്തിൻ്റെയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരും. നമുക്ക് ഏതാണോ കംഫർട്ടബിളായിട്ട് തോന്നുന്നത് അത് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്തിട്ട് വന്ന ഒരു ദിവസമെങ്കിലും എക്സ്പ്ലോർ ചെയ്യുക. അത് നമുക്ക് വരുമ്പോഴേ മനസ്സിലാവുള്ളൂ. നമുക്ക് ആ ഒരു അവർ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു സ്ഥലത്തെക്കുറിച്ചൊരു ഐഡിയ കിട്ടും. നമുക്ക് ഒരു സന്തോഷം, ഒരു ദിവസം സന്തോഷത്തോടെ പിന്നെ കഴിച്ച് പോകാനായിട്ട് പറ്റുന്നൊരു സ്ഥലമാണ്. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്. അപ്പോൾ പറ്റുന്നവർ വന്ന് എക്സ്പ്ലോർ ചെയ്യുക.
ആർക്കും ഒരു എന്താ പറയുന്ന ഒരു മടുപ്പ് തോന്നില്ല. ഒരു ദിവസം പെട്ടെന്ന് കഴിഞ്ഞു പോയി എന്ന് തോന്നും. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. എന്തായാലും ഞങ്ങൾ പോയിട്ട് അത്യാവശ്യം നല്ല നല്ല അഭിപ്രായമാണ് ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ തിരിച്ച് നമുക്ക് ബോട്ട് സർവീസാണ് പോകാനായിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങി ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. അടുത്ത ഒരു വീഡിയോ ഇനി എന്നാ അടുത്ത വീഡിയോ ഇടാൻ പറ്റുന്നതെന്നറിയില്ല. എന്നാലും മാക്സിമം ഞാൻ പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാൻ ശ്രമിക്കാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.